എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ബാലനും ഗോമതിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കഥയെ മുട്ടുന്ന കേട്ടെ. കഥയെ മുട്ടുന്ന കേട്ട് കഴിഞ്ഞിട്ട് ബാലച്ചാന്നുള്ള വിളിയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അത് ശ്രീദേവി ആണല്ലോ എന്ന് പറയണ. പെട്ടെന്ന് ബാലൻ പോയി കഥ തുറന്നു. എന്താ ദേവിമോളെ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുക. നീ കിടന്നുറങ്ങിയില്ലാരും ചോദിക്കുക. ഏ കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല ബാലച്ചാന്ന് പറയണ. അതെന്ത് പറ്റി മോളെ ഉറക്കം വരാത്ത, എന്തേലും പ്രശ്നമുണ്ടോ, എന്തേലും വയ്യായിക എന്തേലും ഉണ്ടോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് ശ്രീദേവി പറഞ്ഞു, ഏ എനിക്ക് വയ്യായികയൊന്നുമില്ല ബാലച്ച, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് ആരിനെ കുറിച്ച് ഓർത്തിട്ട് ഉറക്കം വരാത്തെ, ആരിനെ സത്യത്തിൽ കുടിച്ചിട്ടല്ലേ വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, ഏ അല്ലല്ലോ എന്ന് പറയണം, ശരിക്കും എനിക്ക് മദ്യത്തിന് മണം വന്നാ. അല്ല ബാലച്ച, അത് മദ്യത്തിന് മണം തന്നെ എല്ലാരും ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ലായിരുന്നു പറഞ്ഞില്ലേ? ഏയ് അല്ലല്ല, അത് മദ്യത്തിന്റെ മണം തന്നെയാ, എനിക്ക് നന്നായിട്ട് വന്നാന്ന് പറയണം. ബാലൻ പെട്ടെന്ന് പറഞ്ഞു, അത് അവനൊരു ജ്യൂസ് കുടിച്ചാന്ന് പറയണം. ജ്യൂസോ? ആ ഗോമതി പറഞ്ഞു, അതെ ജ്യൂസ് കുടിച്ചാന്ന് പറയണം. ജ്യൂസിന് ആ മണമാണോന്ന് ചോദിക്കും. ആ മണമുള്ള ജ്യൂസാ കുടിച്ചേന്ന് പറയാം. ഓ ചിലപ്പിന്നെ അങ്ങനെ ആയിരിക്കില്ലേ, എന്നാലും എനിക്ക് അങ്ങോട്ട് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലോ മോളെ, മോൾ പോയി കിടന്നുറങ്ങാൻ നോക്കുക, അതേക്കുറിച്ച് ഓർത്ത് മോള് ടെൻഷൻ അടിക്കണമെന്നൊക്കെ ബാലൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശരിയെന്ന് പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. എന്നാലും ജ്യൂസ് അതെങ്ങനെ ശരിയാവും, ഇവരെല്ലാം തന്നോട് കള്ളം പറയുന്നാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവി അങ്ങോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പോയി കഥ അടച്ചു. ഗോമതി പോയി കഥ അടച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഇത് ഇത്ര കൂടുന്നുണ്ട് കേട്ടോ ബാലേട്ടാന്ന് പറയാണ്. എന്താ കൂടുന്നുണ്ടെന്ന്? അല്ല അവളുടെ ഈ സ്വഭാവമേ, അവൾക്കിത് എന്തിന്റെ കേടാ? ഏ ആരിനെ കുറിച്ച് ഓർത്ത് ഇത്ര ഇതാവേണ്ട കാര്യമുണ്ടോ അവൾക്ക്? അവൾക്ക് അവളുടെ സ്വന്തം കാര്യം നോക്കിയാ പോരെ. ഉം അല്ലേലും അവള് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവും എനിക്ക് തോന്നില്ലെന്ന് പറയാ. ബാലൻ പറഞ്ഞു, എന്തൊക്കെയാ ഗോമതി നീ പറയണെന്ന് ചോദിക്കാം. അല്ല ബാലേട്ട ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്ര കൂടുതലായിട്ട് അവള് കാര്യങ്ങൾ ഇടപെടേണ്ട കാര്യമുണ്ടോ? അവള് വന്നതിന് ശേഷം ഈ കുടുംബത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ആനന്ദും ആകാശവും ആര്യനൊക്കെ ഒറ്റക്കെട്ടായതുകൊണ്ട് കുഴപ്പമില്ല, അവര് പരസ്പരം സ്നേഹത്തിലായതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിലോ ഇവിടെ എന്താ സംഭവിക്കുന്നുണ്ടായിരിക്കുക? പലപ്പോഴും പലയിടത്തും പാര വെക്കാനായിട്ട് അവൾ ശ്രമിക്കുന്നുണ്ട്. ഉം കുറച്ചൊക്കെ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും ഞാൻ നടിക്കുന്നുണ്ട്. ഇനി ഇത് ഓവറായി പോയിട്ടുണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ ഗോമതി പറയാണ്. ഈ സമയം കൃഷ്ണമംഗലത്ത് നന്ദിതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അനന്തന അനന്തൻ പറഞ്ഞു, അതെ നാളെ നന്ദിത ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. ഇത് കേട്ട രാശ്രീ പറഞ്ഞു, സത്യമാണോ ഏട്ടാന്ന് ചോദിക്കുക. അതെ നാളെ വരുമെന്ന് പറയാ. ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, നല്ല കാര്യം നാളെ വരുന്നത്, എത്ര ദിവസമായി അവള് പോയിട്ട്, ഇങ്ങോട്ടേക്കൊന്നും വരാൻ തോന്നില്ലോ എന്ന് പറയണ. ഇത് കേട്ടതും രാശ്രീ പറഞ്ഞു, അതിപ്പോ ആരുടെയും കുഴപ്പം കൊണ്ടല്ലോ, ഇടത്തേക്ക് ഇങ്ങോട്ട് വരാൻ തോന്നാത്തോണ്ടല്ലേ എന്ന് ചോദിക്കും. അനന്തൻ പറഞ്ഞു, അല്ല ഇവിടേക്ക് വരാൻ അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു, കാരണം രാജശ്രീയായിട്ട് അത്ര സ്വരച്ചേർച്ചയിലല്ലോ പോയത്. അത് പിന്നെ ഏട്ടൻ അറിയാലോ, ആ ദേവമംഗലംകാരെ സപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഏട്ടത്തിയുമായിട്ട് സെറ്റ് ആവാതെ പോയത്. അത് കുഴപ്പമൊന്നുമില്ല, ഇനി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കോളാം എന്നൊക്കെ പറയണം.
ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, എല്ലാവരും ഒരേപോലെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, അതാ എന്റെ ആഗ്രഹം എന്ന് പറയാ. ഇനിയും വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് പറയണം. ആനന്ദം പറഞ്ഞു, അത് ശരി തന്നെയാന്ന് പറയണേ. അപ്പോഴാണ് അച്ഛനും പറയണേ, അതെ ബാങ്കില് ആ സ്ഥലത്തിന്റെ ആധാരം ഈട് വെക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ പണം കിട്ടുമെന്ന് ബാങ്ക് മാനേജർ പറഞ്ഞേന്ന് പറയണ, അതിന്റെ ആവശ്യമില്ലാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, ഓ ഇപ്പോഴെനിക്ക് ശ്വാസം ഒന്ന് നേരെ വീണേന്ന് പറയണ. പട്ടയമൊക്കെ ബാങ്കിൽ കൊണ്ടേ വെക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ആ പാ ടെൻഷൻ ഉണ്ടായിരുന്നു, അവസാനം എടുക്കാതെ വന്നാല് വീട് പോവുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എന്നൊക്കെ മുത്തശ്ശി പറയണം. ആ സമയത്ത് ദേവമംഗലത്തെ ടെറസിന് മുകളിൽ ആരും ഇങ്ങനെ ആലോചിച്ചു നിൽക്കുവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആകാശും ആനന്ദും ധർമ്മനും കൂടെ അങ്ങോട്ട് കയറി വരുന്നത്. അവര് മൂന്നുപേരും കൂടെ ഒരുമിച്ച് വരുന്നത് കണ്ടപ്പോഴത്തേനും ആരും ചോദിച്ചു, എന്ത് പറ്റും മൂന്നുപേരും കൂടെ ഒരുമിച്ച്? ഏ ഞങ്ങള് വെറുതെ വന്നാടാ, നിന്നെ കണ്ടില്ല അതുകൊണ്ട് ഇങ്ങോട്ട് കയറി വന്നാന്ന് പറയാ. എന്താ ഭയങ്കര ആലോചനയാണല്ലോ. അതെ ഞാൻ നല്ലൊരു ആലോചനയാണല്ലോ പറയണം. എന്താ ആലോചിച്ചോ ആലോചിച്ചോണ്ടിരിക്കുന്നത്? ഗുണമുള്ള എന്തെങ്കിലും കാര്യമാണോന്ന് ചോദിക്കണം. പിന്നെ ഗുണമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? അല്ല ഇപ്പൊ എനിക്കിവിടെ അച്ഛൻ ഇട്ടേക്കുന്ന വില വില എന്താന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ധർമ്മം ചോദിച്ചു, നീ എന്താടാ അങ്ങനെ പറഞ്ഞേ? അല്ല ഒന്നിനും കൊള്ളരുതാത്തവന്, കാൽക്കാശിന് വകയില്ലാത്തവന് എന്നൊക്കെയല്ലേ ആ പേരെനിക്കൊന്ന് മാറ്റിമറിക്കണമെന്ന് പറയണേ. എങ്ങനെ? ഞാനൊരു കോടീശ്വരനാകാൻ പോവാന്ന് പറയണേ. ഇത് കേട്ട ഒരു നിമിഷം ആലോചിച്ചിട്ട് ധർമ്മം വെച്ചു. ധർമ്മം പറഞ്ഞു, എടാ നീ വല്ല കൊള്ളയടിക്കാനും പോവാണെന്ന് ചോദിക്കാം. അതൊന്നും അല്ല മാമ, ഞാൻ കണ്ടോ ഞാൻ നല്ല കോടീശ്വരനാവെന്ന് പറയാ. ഇത് കേട്ടപ്പം ആകാശ് ചോദിച്ചു, എങ്ങനെയാടാ നീ പണക്കാരനാകാൻ പോകുന്നേ? ഞാൻ ബിസിനസ് നടത്തി പണക്കാരനാവെന്ന് പറയണ. ആ സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. ബിസിനസ് നടത്തിയോ? എന്ത് ബിസിനസ് നടത്തി? ആ അതൊക്കെയുണ്ട്, എന്തേലും ഒരു ബിസിനസ് തുടങ്ങണമെന്ന് പറയണം. കാരണം ഇപ്പോഴത്തെ ഈ ഡെലിവറിയും കൊണ്ടൊന്നും പണം ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. ഒരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ ആദ്യം ഒന്ന് ചെറുതായിട്ട് തുടങ്ങും, പിന്നെ രണ്ട് മൂന്ന് നാല് അന്നും പറഞ്ഞോണ്ട് ഇങ്ങനെ പടിപടിയായിട്ട് അതിങ്ങനെ ഉയർന്നു വന്നോണ്ടിരിക്കും എന്ന് പറയാം. ധർമ്മം പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. ഇതെല്ലാം കേട്ട് മിത്ര അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ആരും ചോദിച്ചു, അല്ല ഈ ട്രിവാൻഡ്രം എത്ര സ്ക്വയർ ഫീറ്റ് കാണുമെന്ന് ചോദിക്കാം. ഏ എത്ര സ്ക്വയർ ഫീറ്റാ? ഇതെന്താടാ ആനന്ദേ നീ ട്രിവാൻഡ്രം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് ചോദിക്കുന്നത്? ഇത് കേട്ട ധർമ്മം പറഞ്ഞു, അതിനേക്കാളും എളുപ്പം നമ്മുടെ കടയും ആയിരിക്കുന്ന വീടും അതായിരിക്കുന്ന ദൂരം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് ചോദിക്കുന്നല്ലേ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആ ആര്യം പറഞ്ഞു, അത് ശരിയാ, അത് എത്ര സ്ക്വയർ ഫീറ്റ് കാണുമെന്ന് ചോദിക്കാം. ആകാശ് പറഞ്ഞു, കൃത്യമായിട്ടൊന്നും അറിയില്ല, എന്നാലും നല്ല രീതിയിൽ തന്നെ കാണുമെന്ന് പറയണം. എന്താടാ നീ അങ്ങനെ ചോദിച്ചേ? അതേ മാമ, ഞാനത് വിലയ്ക്ക് വാങ്ങാൻ പോവാന്ന് പറയണം. വിലയ്ക്ക് വാങ്ങാനോ? ഏ അപ്പൊ ഈ വീടും ഇത് ഈ ഇരിക്കുന്ന സ്ഥലം എല്ലാം നീ വിലയ്ക്ക് വാങ്ങുമെന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ എടാ അപ്പൊ ഞങ്ങൾ എങ്ങോട്ട് പോടാ? മാമ അങ്ങനെ നിങ്ങൾ വേറെ ഇടത്തേക്കും പോണ്ട, നിങ്ങൾക്ക് ഞാൻ വേറെ മാളിക കെട്ടി തരൂലെന്ന് പറയണം. മാളികയോ? അതെ, ആകാശേട്ടനും ആനന്ദേട്ടനും എല്ലാവർക്കും മാളിക കെട്ടി തരുമെന്ന് പറയണം. അത് കേട്ടപ്പോ ധർമ്മം ചോദിച്ചു, അപ്പൊ ഞാനോടാ ഞാൻ എവിടെ കഴിയൂടാ? മാമൻ എത്ര മാളിക വേണം? എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് പറയാം. ആ രണ്ടെണ്ണം ഞാനങ്ങോട്ട് കെട്ടിത്തരൂലേ, പിന്നെന്തോ കുഴപ്പമെന്ന് ചോദിക്കണം. ആ അത് കൊള്ളാലോ. അപ്പോഴേക്കും മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര വന്നിട്ട് എന്താ ഇവിടെ ഒരു സംസാരം? ഇത് കേട്ടപ്പോ ആനന്ദ് പറഞ്ഞു, അതെ ഇവനെ ട്രിവാൻഡ്രം വിലയ്ക്ക് വാങ്ങാൻ പോവാ പോകുമെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ആരും പറഞ്ഞ് കളിയാക്കൊന്നും വേണ്ട കേട്ടോ, ഞാനൊരു കോടീശ്വരനാകാൻ പോവാന്ന് പറയണം.
ഇത് കേട്ടത് മിത്ര ചോദിച്ചു, കോടീശ്വരനാവുന്ന എങ്ങനെ? ഞാൻ ബിസിനസ് ചെയ്ത് കോടീശ്വരനാവുന്ന് പറയാം. എന്നാ അത് കൊള്ളാം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അതെ ഇവന് എനിക്കൊക്കെ മണിമാള കെട്ടി തരുന്നാ പറഞ്ഞേ. ആകാശ് പറഞ്ഞു, എന്നോടൊന്നും ജോലിക്കും പോണ്ടെന്നാ പറഞ്ഞേന്ന് പറയാ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ട്യൂഷൻ സെന്ററും കൂടെ തുടങ്ങി തരണമെന്ന് പറയണം. ആര്യം പറഞ്ഞു, നിനക്ക് എന്തിനാ ട്യൂഷൻ സെന്റർ? അതെന്താ എടി, ട്യൂഷൻ സെന്ററിന്റെ ആവശ്യമൊന്നുമില്ല. മണിമാളി കെട്ടിയ പിന്നെ നീ അവിടുത്തെ രാജ്ഞിയല്ലേ, പിന്നെ നിനക്ക് എന്തിനാ ട്യൂഷൻ സെന്റർ? നിനക്ക് വേണ്ടി ഞാൻ ബംഗ്ലാവ് തന്നെ അങ്ങോട്ട് പണിയിക്കൂന്ന് പറയാ. ഇത് കേട്ട ബാക്കി എല്ലാവരും കൂടെ ചിരിക്കുവാണ്. ആ സമയത്ത് മിത്ര ചോദിച്ചു, ഇത്ര മാത്രമേ ഉള്ളോ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കും. ഇനിയുണ്ട് എന്റെ മനസ്സിൽ കുറെ ആഗ്രഹങ്ങളൊക്കെ എന്ന് പറയാണ്. മിത്ര പറഞ്ഞു, അതെ അപ്പൊ നിങ്ങളാരും താഴേക്ക് കിടക്കാൻ വരുന്നില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ഇല്ല, ഞങ്ങളിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ പോവാ. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, നീ പോയി കിടന്നോളാൻ പറയണ. മിത്ര പറഞ്ഞു, കിടന്നോളാം, പക്ഷെ അതേ സമയം വർത്താനം പറഞ്ഞിരുന്ന് രാവിലെ താമസിച്ചെഴുന്നേക്കല്ലേ അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാ. ആ സമയത്ത് ആര്യൻ തന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കുറെ സമയമായിട്ട് ആനന്ദിനെ കാണാതെ വന്നപ്പോ ശ്രീദേവി ആകപ്പാടെ വിരികിനെ പോലെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തോ എന്ത് പറ്റി ആനന്ദേട്ടൻ? അവസാനം ടെറസിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോ അവിടെ ഭയങ്കര സംഭാഷണം നടന്നുകൊണ്ടിരിക്കുക. കാരണം ആനന്ദിന്റെ പഴയ ലൈനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ധർമ്മം പറഞ്ഞുകൊണ്ടിരിക്കുക. ആനന്ദ് മെസ്സേജ് അയക്കുന്നതിനെ കുറിച്ചൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ആനന്ദ് പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കും ധർമ്മമാമ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീദേവിയുടെ വരവ്. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, ആനന്ദേട്ടാ ആനന്ദേട്ടൻ വരുന്നില്ലേന്ന് ചോദിക്കണം. ഉം ഞാൻ വന്നോളാന്ന് പറയാ. പിന്നെ ആനന്ദേട്ടൻ എന്തിരിപ്പായിരിക്കുന്നത്, ഇങ്ങോട്ട് വരാൻ പറയണം. ഞാൻ വന്നോളാം. ശ്രീദേവി പോയി കിടന്നോ, ഇപ്പൊ തന്നെ വന്നേക്കാന്നൊക്കെ പറയണ. അങ്ങനെ ശ്രീദേവിനെ അങ്ങോട്ട് ഇറക്കി വിട്ടു. ധർമ്മം ചോദിച്ചു, അല്ലടാ നമ്മളെല്ലാരും കൂടെ ഇന്ന് ടെറസലാ കിടക്കണേന്ന് പറഞ്ഞിട്ട്. കിടക്കാം മാമ. അപ്പൊ ദേവി ഇപ്പം വന്ന് വിളിച്ചിട്ട് പോയതോ? അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അവൾ അന്വേഷിക്കില്ലേ? അത് കുഴപ്പമില്ല, അവൾ അന്വേഷിച്ചിട്ട് അവൾ ഇച്ചിരി സമയം കിടന്ന് ഉറങ്ങിക്കോളും. ഇച്ചിരി സമയം കഴിയുമ്പോ, കാരണം വെളുപ്പിന് നാല് മണിയാകുമ്പോ അവൾക്ക് എഴുന്നേക്കണ്ട, അതുകൊണ്ട് അവൾ ഇപ്പോഴേ കിടന്ന് ഉറങ്ങിക്കോളും എന്ന് പറയാം. പ്രശ്നമാകുമോ? എന്ത് പ്രശ്നമാവാന് എന്നൊക്കെ പറയണം. ആ സമയം മിത്ര മീനാക്ഷിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ് ഒരു ബെഡ്ഷീറ്റും തലണയൊക്കെ ആയിട്ട്. ഏ നീ എന്താ മിത്ര എങ്ങോട്ടെന്ന് ചോദിക്കണം. അത് പിന്നെ ആനെന്നും മോള് ടെറസിൽ എല്ലാവരുടെ ഒപ്പം കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ കിടക്കാനായിട്ട് മുറി മടിയായിട്ട് ഇങ്ങോട്ട് പോന്നാ. കുറച്ച് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നു, ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. ഓഹോ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. അല്ല കിടക്കുന്നതിനൊന്നും കുഴപ്പമില്ല, നീ കാലെടുത്ത് ദേഹത്തേക്ക് ഇടുവെന്ന് ചോദിക്കും. ഏ ഇല്ല. കൂർക്കം വലിക്കോ? ഏ അതും ഇല്ലാന്ന് പറയാ. ആ അങ്ങനെയൊന്നും ഇല്ല, കുഴപ്പമില്ല. അല്ല മീനാക്ഷി അടുത്ത് കൂർക്കം വലിക്കുമെന്ന് ചോദിക്കാം. അത് ആകാശിനോട് ചോദിച്ചാൽ അറി അറിയുള്ളൂന്ന് പറയണം. നമ്മള് കൂർക്കം വലിച്ചാൽ നമുക്കറിയത്തില്ലോ, അത് മറ്റുള്ളവർക്കല്ലേ അറിയത്തുള്ളൂന്ന് ചോദിക്കണം. അല്ല എന്ത് പറ്റി നീ മുറി കിടക്കാത്തെ? അത് പിന്നെ എനിക്ക് ഉറക്കം വരാഞ്ഞിട്ടാന്ന് പറയാം. ഉം ഉം മനസ്സിലായി മനസ്സിലായി, ആരിനില്ലാത്തോണ്ടല്ലേ ഉറക്കം വരാത്ത നിൽക്കും. അതുകൊണ്ടല്ലാന്ന് പറയും. പിന്നെയോ പിന്നെ എന്താന്നറിയില്ല. ഉം ആരിനില്ലാത്തോണ്ട് തന്നെയാന്ന് പറയും. ഏ അങ്ങനെയൊന്നുമില്ല മീനാക്ഷി അടുത്തിന്ന് പറയണ. അതെന്താ? അത് പിന്നെ മുറിയിലാണെങ്കിലും ആരും തറയിലാ കിടക്കുന്നേ, ഞാൻ ബെഡിലാ കിടക്കണേന്ന് പറയാ. ഏ ബെഡിലാ? എന്താ അങ്ങനെ? അങ്ങനെ ഞങ്ങൾ കിടക്കുന്നേ. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് ആരും ബെഡിൽ ഞാൻ തറയിലുമായിരുന്നു കിടന്നോണ്ടിരുന്നേ. പക്ഷെ ഇപ്പൊ ആരിനെ സമ്മതിക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷിക്ക് അത്ഭുതം. ഇതെന്താ ആ ആ മിത്ര നീ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. അത് പിന്നെ ഞങ്ങൾ തമ്മിൽ അങ്ങനെയായിരുന്നു പറയാണ്. മീനാക്ഷരത്തേക്ക് അറിയാലോ, ഞാനിവിടെ കല്യാണം കഴിച്ചതിന് വരുന്നതിന് മുമ്പ് എനിക്ക് ആരെന്ന് പറഞ്ഞാൽ കട്ടക്കലിപ്പായിരുന്നു. അവിടെ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം നടന്നാലും ആര്യനെ എന്ത് മുൻപന്തി തന്നെ കാണും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ആര്യനെ വെല്ലുവിളിച്ചോണ്ടായിരുന്നേ, കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. അങ്ങനെയുള്ള ആര്യനാണ് എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയത്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ആദ്യം ഞങ്ങൾ കീരിയും പാമ്പിനെ പോലെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇത്തിരി സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയെന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, കൊള്ളാലോ, ഉം അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ ഇനിയിപ്പം നിങ്ങൾ തമ്മിലുള്ള ഗ്യാപ്പ് അങ്ങോട്ട് മാറുമല്ലേന്ന് ചോദിക്കാം. മാറുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, എങ്ങനെയാവെന്ന് അറിയില്ല എന്ന് പറയാം. അല്ല, മീനാക്ഷി അടുത്ത് ലവ് സ്റ്റോറി പറഞ്ഞില്ലോ എന്ന് പറയാം. അതോ അതൊരു ഒന്നൊന്നര ലവ് സ്റ്റോറി തന്നെയാ. എനിക്ക് ആകാശിനെ ഇഷ്ടമായിരുന്നു, ആകാശിന് എന്നെ ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്നിച്ചു, നല്ല ജീവിതം ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് പോന്നു എന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ഈ സമയം ശ്രീദേവി മുറിയിൽ ഇങ്ങനെ ആ പാട്ട് ടെൻഷൻ അടിച്ചിരിക്കുക. ഇതുവരെയായിട്ടും ആനന്ദ് വന്നിട്ടില്ല. നോക്കാന്ന് പറഞ്ഞിട്ട് മുകളിലേക്കൊന്ന് നോക്കി കഴിയുമ്പത്തേനും എല്ലാവരും ഇങ്ങനെ കിടക്കുന്നുണ്ട്. ദൈവമേ, ഇതെന്താ ഇങ്ങനെ കിടന്നുറങ്ങുന്നത്? അങ്ങോട്ടേക്ക് ഇറങ്ങി വരാത്ത എന്താ? ആകെപ്പാട്ട് ടെൻഷനായി ശ്രീദേവിക്ക്. ശ്രീദേവി എന്ന് ആനന്ദിന്റെ അടുത്ത് നിന്നിട്ട് ആനന്ദേട്ടാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഈ വിളി വെച്ച് കേട്ടപ്പത്തേനും ആനന്ദ് പറഞ്ഞു, ഞാൻ വന്നോളാം, നീ പോയി കിടന്നോളാനൊക്കെ ഉറക്കിപ്പിച്ചോടുകൂടി പറയാണ്. ആനന്ദേട്ട എഴുന്നേറ്റ് വരാൻ പറഞ്ഞു കഴിയുമ്പത്തേനും ധർമ്മൻ എന്ത് ചെയ്യണം, ആ കൈയും കാലും എല്ലാം ആനന്ദിനെ മേത്തേക്ക് എടുത്തിടുവാണ്. ഒരു നിമിഷം ശ്രീദേവിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീദേവി ആകെപ്പാടെ സങ്കടപ്പെട്ട് മുറിയിലേക്ക് ഇറങ്ങി വരിക. അങ്ങനെ മുറിയിൽ ഇറങ്ങി വന്നിട്ട് ശ്രീകലനെ വിളിക്കുകയാണ്. ശ്രീകല ചോദിച്ചു, എന്താണ് ഈ പാതിരാത്രിയില് നിനക്ക് ഉറക്കവും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കുക. അമ്മേ അതല്ല, എന്താ കുഴപ്പം? അതെ, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എടി ഉറക്കം വരുന്നില്ല, ഇപ്പൊ ബാക്കിയുള്ളവരുടെ ഉറക്കം കളയേണ്ട കാര്യമുണ്ടോ? അതല്ലമ്മേ, ആരും കുടിച്ചിട്ടാ വന്നേ. എടി ആരും കുടിച്ചിട്ട് വരുന്നത് എന്താ, ആരിനല്ലേ, ആനന്ദല്ലല്ലോ. അമ്മ അതല്ല പ്രശ്നം. അതിന് ശേഷം അവരെല്ലാവരും ടെറസിൽ പോയി വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. അവിടെ കയറി കിടന്ന് ആനന്ദേട്ടൻ ഉറങ്ങിയെന്ന് പറയാം. എടി അവൻ അവിടെ കിടന്ന് ഉറങ്ങട്ടെ, നിനക്കെന്താ കുഴപ്പം? അമ്മ എന്ത് വർത്താനാ പറയണേ, മുറിയിലേക്ക് വന്നില്ല എന്ന് പറയാ. ഓ എന്തേലും ആട്ടെ, ഒരു കാര്യം ചെയ്യാം, രണ്ടു ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണ. അമ്മേ ഇങ്ങോട്ടൊന്ന് വരണം, എല്ലാവരോടും ഒന്ന് സംസാരിക്കണം എന്ന് പറയാം. ഉം ഞാൻ വരാം, നീ ഫോൺ വെച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകല ഫോൺ കട്ട് ചെയ്യണം. ഈ സമയം ശ്രീദേവി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.